കാസർഗോഡ് ഏണിയർപ്പിൽ പതിനേഴ് വർഷം മുമ്പുള്ള ബിൽ കുടിശ്ശികയുടെ പേരിൽ അൻപത് കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന കുടിവെള്ള പദ്ധതിയുടെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി. പഞ്ചായത്ത് പണമടയ്ക്കാത്തതിനാൽ രണ്ട് കൊല്ലമായി കുടിശ്ശികയുണ്ടായി. സർചാർജ് ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കണമെന്നാണ് കെ എസ് ഇ ബി നൽകിയ നോട്ടീസിൽ പറയുന്നത്.
രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴ് മുതൽ രണ്ടായിരത്തി എട്ട് ജൂലൈ പതിനാല് വരെയാണ് കുടിശ്ശികയായത്. ഈ കാലയളവിൽ ബദിയടുക്ക പഞ്ചായത്ത് നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ചിരുന്നു. എന്നാൽ ബില്ലടച്ചില്ല. അതിലും വിചിത്രം കെ എസ് ഇ ബിയുടെ നടപടിയാണ്. ബിൽ കുടിശ്ശിക ഈടാക്കാൻ സീതാങ്കോളി സെഷൻ ഓഫീസിൽ നിന്ന് നോട്ടീസ് നൽകിയത് പതിനേഴ് വർഷത്തിന് ശേഷം. കുടിശ്ശികയായ രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയും സർചാർജായ ഒൻപത് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും അടക്കണം. അങ്ങനെയാകെ പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപ. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ ഒരുമിച്ചടച്ചാൽ മതിയെന്ന അറിയിപ്പുണ്ട്. കുടിശ്ശിക നിവാരണ യജ്ഞം, മുകളിൽ നിന്നുള്ള കർശന നിർദ്ദേശം എന്നിവയാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം.
റിപ്പോർട്ട് കൊടുത്തതാണ് അന്ന് അവർക്ക്. പിന്നെ കല പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് അവസാനം ഒന്ന് അവർ ഒന്നും ചെയ്യാത്ത പഞ്ചായത്ത് അടക്കുന്നത് അറിഞ്ഞിട്ട് അങ്ങനെയൊക്കെ അവരുടെ പ്രശ്നത്തിലുണ്ടായിരുന്നു. അതെന്താന്ന് പിന്നെ അവസാനം ഡി ചെയ്യേണ്ടി വന്നു.
ഇതിപ്പോ കുടിശ്ശിക നിവാരണ നിങ്ങൾക്ക് ഇത് ഈടാക്കിയേ പറ്റൂ അല്ലേ?
ഈടാക്കിയേ പറ്റും. നമുക്ക് മുകളിൽ നിന്ന് വരുന്ന ഓർഡർ അല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് സെക്ഷനിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് ജനങ്ങൾ മാത്രമാണ്. പ്രശ്നം കുടിവെള്ളമാണല്ലോ.
രണ്ടായിരത്തി ഒൻപത് വരെ ഞാൻ അടച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൈസ, അടച്ച പൈസ അത് എവിടെ പോയി? അന്നേരം എന്ത് കെ എസ് ബിക്കാർ അന്നേരം എന്താ ഇത് പഞ്ചായത്തിലൊക്കെ എന്താ അവർ അന്നേരം ബന്ധാക്കണമായിരുന്നു അല്ലേ? ഇപ്പോൾ ഭയങ്കര വെള്ളമില്ലാതെ ഭയങ്കര ഇതായിട്ട് രണ്ട് മൂന്ന് വീട്ടുകാരില്ലേ ഇവിടുന്ന് പോയി അവിടെ താമസിക്കും. ഇപ്പോൾ അടുത്തുള്ള ഒരാൾക്ക് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കും, പിന്നെ കൊടുക്കുക. അപ്പോൾ ഈ കുഞ്ഞു മക്കളില്ല അവരെല്ലാം എന്താ എന്ത് ചെയ്യും?
രണ്ടായിരത്തി ഒൻപത് മുതൽ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പണം അടയ്ക്കുന്നത്. അത് കൃത്യമായി മുന്നോട്ടു പോകുന്നു. അതിനിടെയാണ് പതിനേഴ് വർഷം പഴക്കമുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ്. അഭിലാഷ് പള്ളിക്കരക്കൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ കാസർഗോഡ്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.